എടവനക്കാട് കാവുങ്കൽ തറവാട് ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന കാര്യസിദ്ധി പൂജയും മുത്തപ്പൻ അരുൾപ്പാടും ഭക്തി നിർഭരമായി.
എടവനക്കാട് കാവുങ്കൽ തറവാട്ടിലാണ് കാര്യസിദ്ധി പൂജയും മുത്തപ്പൻ അരുൾപ്പാടും നടന്നത്.
ഭദ്രേ നാരായണ,
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ.
എല്ലാ ഞായറാഴ്ചയും രാവിലെ 10-ന് കാര്യസിദ്ധി പൂജ നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രം ശാന്തി ഉണ്ണിശാന്തിയും സഹകാർമ്മികരും മുഖ്യകാർമ്മികത്വം വഹിക്കും. വൈപ്പിനിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നിരവധി ഭക്തജനങ്ങളാണ് കാര്യസിദ്ധി പൂജയിൽ പങ്കെടുക്കുന്നതിനായി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്.
ആശ്രയം ച വരദേ കാര്യസിദ്ധിദായിനി കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ.